Ravindra Jadeja പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ മണ്ണിലെ തന്റെ അവസാന ഏകദിന ഫിഫ്റ്റി കുറിക്കുമ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. മലയാളികളുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് ബസ്റ്റർ സിനിമയായ ദൃശ്യം അന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. അതിനും പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ബ്ലോക്ക് ബസ്റ്ററായ ദൃശ്യം റിലീസ് ചെയ്തത്. വാട്സപ്പ് വാട്സപ്പ് പോലും സാധാരണ ഇന്ത്യൻ പദാവലിയിലേക്ക് കടന്നു വന്നതേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ആ ദിവസം രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പതിനഞ്ചിന് കൊച്ചിയിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ടിനെതിരെ രവീന്ദ്ര ജഡേജ മുപ്പത്തി ഏഴ് പന്തിൽ അറുപത്തി ഒന്ന് റൺസാണ് നേടിയത്. ആ മത്സരത്തിലെ player of the match award Ravindra ജഡേജയ്ക്കായിരുന്നു. Indian മണ്ണിലെ രവീന്ദ്ര ജഡേജയുടെ ഏകദിനത്തിലെ അവസാനത്തെ ഫിഫ്റ്റി. അതിനുശേഷം ഇതുവരെയും അദ്ദേഹം ഏകദിനത്തിൽ ഈ മണ്ണിൽ ഫിഫ്റ്റി നേടിയിട്ടില്ല. അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണിത്. പലപ്പോഴും ഇന്ത്യ മറ്റുള്ളവരുടെ ഫോമിലും മറ്റും ജയിക്കുമ്പോൾ അധികം എക്സ്പോസ്ഡ് ആവാതെ പോയതാണ് രവീന്ദ്ര ജഡേജയുടെ ഏകദിന കരിയർ. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന താരം ആര് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരവും ഇത് തന്നെയാണ്, ravindra jadeja. ടെസ്റ്റ് മത്സരങ്ങളിൽ മിന്നും ഫോമിലാണെങ്കിലും ഏകദിനത്തിലെ ജഡേജയുടെ റോളും ഫോമും എക്സ്പോസ്ഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അദ്ദേഹത്തിന്റെ ഏകദിനത്തിലെ മോശം ഫോം വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഈ ന്യൂസിലാൻഡ് സീരീസോട് കൂടിയാണ് അത് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. മധ്യനിരയിൽ കളിക്കുന്ന കാലത്തെ ഇന്ത്യൻ ടീമിലെ റോക്ക് സ്റ്റാർ ആയിരുന്ന, മുമ്പ് ഇന്ത്യൻ ടീമിലെ റോക്ക് സ്റ്റാർ ആയിരുന്ന രവീന്ദ്ര ജഡേജയ്ക്ക് ഇപ്പോൾ അതിവേഗം റൺസ് ഉയർത്താനാവുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കൺസേൺ. അതുപോലെ മധ്യ ഓവറുകളിൽ വിക്കറ്റ് നേടാനാവാതെ പ്രയാസപ്പെടുകയും ചെയ്യുകയാണ് രവീന്ദ്ര ജഡേജ. അക്സർ പട്ടേൽ അപ്പുറം അവസരം കാത്ത് പുറത്തു നിൽക്കുമ്പോഴാണ് ഈ അവസ്ഥ എന്നോർക്കണം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ അക്സർ പട്ടേലിനെ തിരിച്ചു വിളിക്കുന്നത് തടയാൻ വരുന്ന ഏകദിനത്തിലെങ്കിലും ജഡേജയ്ക്ക് ഒരു മാച്ച് വിന്നിംഗ് പ്രകടനം പുറത്തെടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട്. പക്ഷേ വരുന്ന ഏകദിനത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. ന്യൂസിലാൻഡിനെതിരെ രണ്ടാം ഏകദിന മത്സരത്തിലും നിറം മങ്ങിയ ഈ രവീന്ദ്ര ജഡേജയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരമായ ഓൾറൗണ്ടറായ ഇർഫാൻ പത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രംഗത്തെത്തിയിരുന്നു. രാജ്കോട്ടിലെ ഹോം ഗ്രൗണ്ടിൽ പോലും പരാജയപ്പെട്ടതോടുകൂടിയാണ് ജഡേജയെ പത്താൻ കണക്കുകൾ നിരത്തിയിട്ടുകൊണ്ട് വിമർശിച്ചത്. ന്യൂസിലാൻഡിനെതിരായ രണ്ടാം ഏകദിനത്തിൽ നാൽപ്പത്തിനാല് പന്തിൽ ഇരുപത്തി ഏഴ് റൺസ് എടുത്ത് പുറത്തായ ജഡേജ അറുപത് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്തതെന്നും പത്താൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മറുവശത്ത് K L Rahul ninety plus strike റേറ്റിൽ ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു അപ്പുറത്ത് ജഡേജയുടെ ഈ ശോകം ഫോം ഉണ്ടായത്. അപ്പോൾ ഏകദിനത്തിൽ ജഡേജയുടെ ഈ ടെസ്റ്റ് കളി തീർച്ചയായും ഇന്ത്യക്ക് ആ മത്സരം നഷ്ടപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ ജഡേജ പരാജയപ്പെട്ടുവെന്നും ഇർഫാൻ പത്താൻ തന്റെ യൂട്യൂബ് ചാനലിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. നമുക്കറിയാം, രാജ്കോട്ട് ജഡേജയുടെ ഹോം ഗ്രൗണ്ട് കൂടിയാണ്. കപിൽ ദേവിന് ശേഷം ഇന്ത്യക്ക് ടെസ്റ്റിൽ ഒരു ഓൾറൗണ്ടറെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് രവീന്ദ്ര ജഡേജയാണ്. എന്നാൽ ഏകദിന ക്രിക്കറ്റിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും ജഡേജ പാടുപെടുകയാണ്. രാഹുൽ നയൻറ്റി സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യുമ്പോൾ ജഡേജയ്ക്കൊരു എയ്റ്റി സ്ട്രൈക്ക് റേറ്റിലെങ്കിലും ബാറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ജഡേജയ്ക്ക് അതിന് കഴിഞ്ഞില്ല.
രണ്ടായിരത്തി ഇരുപതിന് ശേഷം ജഡേജ ഏകദിന ക്രിക്കറ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടിയിട്ടില്ല എന്നും ഇത് ജഡേജയെ കടുത്ത സമ്മർദ്ദത്തിലേക്ക് ആക്കുന്നുണ്ട് എന്നും ഇർഫാൻ പത്താൻ പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ ഓസ്ട്രേലിയക്കെതിരെ സിഡ്നിയിലായിരുന്നു ജഡേജ അവസാനമായി ഏകദിന അർദ്ധ സെഞ്ചുറി നേടിയത്. അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒരു വിക്കറ്റ് മാത്രം വീഴ്ത്താനായ ജഡേജയ്ക്ക് ന്യൂസിലാൻഡിനെതിരായ രണ്ട് ഏകദിനത്തിലും വിക്കറ്റ് വീഴ്ത്താനേ സാധിച്ചിട്ടില്ല. ഇന്ത്യക്കായി ഇരുന്നൂറ്റി ഒൻപത് ഏകദിന മത്സരങ്ങളിൽ കളിച്ച മുപ്പത്തിയേഴുകാരനായ ജഡേജ പതിമൂന്ന് അർദ്ധ സെഞ്ചുറികൾ ഉൾപ്പെടെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് നേടിയിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വിക്കറ്റുകളാണ് ഏകദിനത്തിൽ ജഡേജയുടെ പേരിലുള്ളത്. ന്യൂസിലാൻഡിനെതിരായ രണ്ടാം ഏകദിനത്തിലെ ഇന്ത്യയുടെ തോൽവിക്ക് ശേഷം ഒരുപാട് വിമർശനങ്ങൾ ഇതിനകം തന്നെ അദ്ദേഹം കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദേഹത്തിന്റെ ടീമിലെ റോൾ എന്താണ് എന്നുള്ള ചോദ്യം. ആരാധകരും അതുപോലെ മുൻ താരങ്ങളുമെല്ലാം ഈ ചോദ്യങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടാം ഏകദിനത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരേ താളത്തിൽ പോയ രവീന്ദ്ര ജഡേജയുടെ ബാറ്റിംഗ് ഇന്നിങ്സിന് അവസാന ഓവറുകളിൽ പോലും വേഗത കൂട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഒടുവിൽ മുപ്പത്തിയൊൻപതാമത്തെ ഓവറിൽ കിവി ക്യാപ്റ്റൻ കൂടിയായ മൈക്കൽ ബ്രേസ്വെലിന് ജഡേജ സ്വന്തം ബോളിൽ ക്യാച്ച് സമ്മാനിച്ച് ക്രീസ് വിടുകയായിരുന്നു. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ രവീന്ദ്ര ജഡേജയ്ക്കെതിരെ വലിയ രീതിയിൽ ആരാധക രോഷമുണ്ടായത്. ആരാണ് രവീന്ദ്ര ജഡേജയെ ഏകദിന ടീമിലേക്ക് എടുക്കുന്നത്? നേരത്തെ അദ്ദേഹം മികച്ച താരമായിരുന്നു എന്നത് ശരി തന്നെ. പക്ഷേ ഇപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വലിയ അബദ്ധമാണ്. ഏകദിന ടീമിൽ അക്ഷർ പട്ടേലിന് പകരം ജഡേജയെ എടുക്കുന്നതിൻ്റെ ലോജിക് ഒരു ഒരു കാരണവശാലും ന്യായീകരിക്കാൻ സാധിക്കുന്നില്ല, പിടികിട്ടുന്നില്ല എന്നിങ്ങനെ പോകുന്നു അദ്ദേഹത്തിനെതിരെ വരുന്ന കമൻറ്റുകളിൽ ചിലത്. യഥാർത്ഥത്തിൽ ജഡേജ നമുക്കറിയാം ഇരുന്നൂറിലേറെ ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏകദിന സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ ഒരിക്കലും ഒരു നല്ല ഓൾറൗണ്ടർക്ക് ചേർന്നതല്ല എന്നത് തന്നെയാണ് സത്യം. ഏതാണ്ടൊരു മുപ്പതിൽ താഴെ മത്സരങ്ങളിൽ ഒഴിച്ച് ജഡേജയുടെ ഇമ്പാക്ട് കാര്യമായി ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം ജഡേജ ravindra jadeja രഞ്ജിയിൽ മൂന്ന് തവണ ട്രിപ്പിൾ അടിച്ച താരമാണെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ള താരത്തിന് ഇങ്ങനെയൊരു സ്റ്റാറ്റ്സ് മതിയോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഏകദിനത്തിൽ ഇതുവരെ മൂവായിരം റൺസ് പോലും അദ്ദേഹത്തിന് തികക്കാൻ കഴിഞ്ഞിട്ടില്ല. വിക്കറ്റുകൾ എണ്ണം നമുക്കറിയാം അദ്ദേഹത്തിന് ഒരു മുന്നൂറ് വിക്കറ്റുകളെങ്കിലും ഇത്രയും ഏകദിന മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം നേടണമായിരുന്നു, അദ്ദേഹത്തിന് ഒരു മികച്ച സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടാകണമെങ്കിൽ. ജഡേജ അവസാനമായി ഫിഫ്റ്റി നേടിയ ആ ഒരു മത്സരം നമുക്കറിയാം പതിമൂന്ന് വർഷം കഴിഞ്ഞു എന്നറിയുമ്പോഴാണ് ഇന്ത്യൻ മണ്ണിൽ അദ്ദേഹം അവസാനമായി ഒരു ഏകദിന ഫിഫ്റ്റി നേടിയിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞു എന്നറിയുമ്പോഴാണ് നമുക്ക് അത്ഭുതമുണ്ടാകുക. അതുപോലെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഒരു ഫിഫ്റ്റി ഏകദിനത്തിൽ, അതും വിദേശ മണ്ണിലാണ് നേടുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം ഫീൽഡിങ്ങിൽ ravindra jadeja ഇന്ത്യൻ ഇതിഹാസമാണ്. അദ്ദേഹം തടഞ്ഞിടുന്ന ഒരു ഇരുപത് മുപ്പത് റൺസ് ഇന്ത്യൻ വിജയത്തിന് നിർണായക നിർണായകമായിട്ടുണ്ട് എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ പ്രാഥമികമായ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഇരുന്നൂറിലേറെ മത്സരങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരു താരത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്ന ഇമ്പാക്റ്റ് അല്ല അദ്ദേഹം ഏകദിന മത്സരങ്ങളിൽ ഉണ്ടാക്കുന്നത് എന്നതാണ് സത്യം. എല്ലാ ഫോർമാറ്റുകളിലും അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ നെടുന്തൂണാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഹോം ഏകദിന ബാറ്റിംഗ് റെക്കോർഡ് അമ്പരപ്പിക്കും വിധം നേർത്തതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കരിയറിൽ ഇന്ത്യയിൽ ആകെ രണ്ട് അർദ്ധ സെഞ്ചുറികൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്വന്തം നാട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ആശങ്ക. ലോകത്തെവിടെയുമുള്ള ജഡേജയുടെ അവസാന ഏകദിന അർദ്ധ സെഞ്ചുറി രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. ഒരു പ്രീമിയർ ഓൾറൗണ്ടറായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷത്തെ ആഗോള ഫിഫ്റ്റി വരൾച്ചയും പതിമൂന്ന് വർഷത്തെ ഹോം ഫിഫ്റ്റി വരൾച്ചയും സെലക്ടർമാർ ഇനിയെങ്കിലും കണ്ണു തുറന്ന് കണ്ടേ മതിയാകൂ. രാജ്കോട്ടിൽ ന്യൂസിലാൻഡിനെതിരായ രണ്ടാം ഏകദിനത്തിൽ ജഡേജയുടെ പ്രധാനപ്പെട്ട ആയുധമായ ബോളിങ്ങും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ സൂചനകളാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ അഞ്ച് ഏകദിന മത്സരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിക്കറ്റ് മാത്രമുള്ള ഓൾറൗണ്ടർ, അതിനൊപ്പം റണ്ണൊഴുക്ക് തടയാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറുവശത്ത് അക്സറിന് വേണ്ടിയുള്ള മുറവിളികൾ ഒരുപാട് ഉയരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിനുള്ള തന്ത്രങ്ങൾ മെനയാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തയ്യാറെടുക്കുമ്പോൾ ജഡേജയുടെ സാന്നിധ്യം അതിൽ ഉണ്ടാകുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. ലോകോത്തര നിലവാരമുള്ള ഫീൽഡറായി ഇപ്പോഴും അദ്ദേഹം തുടരുമ്പോൾ തന്നെ ആധുനിക ഏകദിന ക്രിക്കറ്റിന് വേണ്ട ഇമ്പാക്ട് ഫിനിഷറായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആറാമത്തെ ബോളിംഗ് ഓപ്ഷൻ ഇന്ത്യക്ക് ആവശ്യമാണ്. അക്സർ പട്ടേൽ നമുക്കറിയാം സമാനമായി ഇടങ്കയ്യൻ സ്പിൻ ഓപ്ഷനാണ്. അങ്ങനെ ഒരു സ്പിൻ ഓപ്ഷൻ അദ്ദേഹം വാഗ്ദാനം ചെയ്യുമ്പോൾ സമീപകാലത്ത് കൂടുതൽ സ്ഥിരതയുള്ള ബാറ്റിംഗ് റെക്കോർഡുകളും അക്സർ പട്ടേലിനുണ്ട്. അതിനാൽ തന്നെ രവീന്ദ്ര ജഡേജയുടെ മേലുള്ള സമ്മർദ്ദം ഏതായാലും വരുന്ന മത്സരങ്ങളിൽ വളരെ വലുതായിരിക്കുമെന്നുറപ്പാണ്.